മാതാപിതാക്കൾ പറയുന്നത് പഠിച്ചെന്തിനും ജോലി നേടാനാണ്. പക്ഷേ എൻ്റെ അപ്പയും അമ്മ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് സ്വന്തമായിട്ട് എന്തിനും തുടങ്ങി സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളൊരു സെറ്റപ്പാണ് എൻ്റെ അപ്പയും അമ്മ എന്നെ പഠിപ്പിച്ചത്. പണ്ട് തൊട്ടേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ചെറിയ ബിസിനസ് സംരംഭം തുടങ്ങണമെന്നുള്ള ആഗ്രഹമായിരുന്നു. എനിക്ക് സ്വന്തമായിട്ടൊരു മൊബൈൽ ഷോപ്പ് ഇടണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അതിനുള്ള സാമ്പത്തികം നമ്മുടെ കയ്യിലില്ല. അപ്പം എന്നെക്കൊണ്ട് കഴിയുന്നത് ഇപ്പോൾ അതാണ്. അപ്പം ഇതിൽ നിന്ന് ഉണ്ടാക്കുന്ന വരുമാനത്തിൽ നിന്ന് വളർന്ന് വളർന്ന് വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതൊക്കെ നടക്കും പ്രൈസേ. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് MC റോഡിലാണ് കേട്ടോ. ബിരിയാണി 100 രൂപ, അതുപോലെ നാരങ്ങ വെള്ളം. ചെറുപ്രായക്കാരനാണ്, 21 വയസ്സേ ഉള്ളൂ. നമുക്ക് പരിചയപ്പെടാം. ബിരിയാണി റെഡി എന്നുള്ളൊരു ബോർഡുണ്ട്. നല്ലൊരു കൗണ്ടറാണ് കേട്ടോ. ചെറിയ പ്രായമാണ്. എത്ര വയസ്സുണ്ട്?
21.
21 വയസ്സിലൊരു കട അങ്ങ് തുടങ്ങാന്ന് കരുതി അല്ലേ?
ആ,
എങ്ങനെയാണ് നമ്മൾ ഈ കടയിലോട്ട് എത്തുന്നത്? എങ്ങനെയാണ് കച്ചവടം?
എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണമെന്നുണ്ടായിരുന്നു. പണ്ട് തൊട്ടേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ചെറിയ ബിസിനസ് സംരംഭം തുടങ്ങണമെന്നുള്ള ആഗ്രഹമായിരുന്നു.
ആ
അപ്പം എന്നെക്കൊണ്ട് കഴിയുന്നത് ഇതാണ്. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യാൻ ബേസിക്കലി എൻ്റെ അമ്മയും പപ്പയും മാത്രമേ ഉള്ളൂ.
ആ
അപ്പം അമ്മയാണ് എന്നെ കൂടുതൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തത്. കാരണം സാധാരണ ഈ പ്രായത്തിലുള്ള ഒരു മക്കൾ മാതാപിതാക്കൾ പറയുന്നത് പഠിച്ചെന്തിനും ജോലി നേടാനാണ്. പക്ഷേ എൻ്റെ അപ്പയും അമ്മ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് സ്വന്തമായിട്ട് എന്തിനും തുടങ്ങി സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളൊരു സെറ്റപ്പാണ് എൻ്റെ അപ്പയും അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്.
ഞാൻ പേര് ചോദിക്കാൻ മറന്നു, എന്താണ് പേര്?
എൻ്റെ ഒരു പ്രൈസ്.
Praise, Praise, praise the Lord.
ആ, price. ആ
Okay, അപ്പോൾ ഒരുപാട് സന്തോഷം പ്രൈസിനെ കണ്ടുമുട്ടിയതിൽ.
ആ
പ്രൈസ് ചെറുപ്പക്കാർക്ക് ഒരു മാതൃക കൂടിയാണ് കേട്ടോ. ചെറുപ്രായത്തിൽ ഇങ്ങനൊരു സംരംഭം തുടങ്ങാമെന്ന് കരുതി ഇനിയിപ്പോ ഇതിൽ നിന്നും വലിയ വലിയൊരു ഹോട്ടൽ മുതലാളിയൊക്കെ ആയിട്ട് മാറട്ടെ, ഞാൻ ആശംസിക്കുന്നു.
ആ ആ ഓക്കെ.
അപ്പൊ ഇത് ഉണ്ടാക്കുന്ന ആരാണ്, ചെയ്യുന്ന ആരാണ്?
അമ്മ അമ്മ.
അമ്മയാണ് ചെയ്തു തരുന്നത്.
ആ
അമ്മയ്ക്ക് ഒരു ബ്യൂട്ടി പാർലർ ഉണ്ടല്ലേ, അതിന്റെ പേര് ഗ്ലോ എന്നാണ്.
ആ ആ
അപ്പൊ അതിന്റെ കൂട്ടത്തിൽ അമ്മ സഹായിക്കും. അമ്മ ബിരിയാണി ഉണ്ടാക്കി തരും അല്ലേ?
ആ ആ, പിന്നെ ഒരു അങ്കിളും കൂടെ ഉണ്ട് സഹായിക്കാൻ.
രണ്ടുപേരും കൂടാണോ ഉണ്ടാക്കുന്നത് സഹായത്തിന്? അപ്പൊ ഒരാഴ്ചയായിട്ടുള്ളൂ തുടങ്ങിയിട്ടല്ലേ?
അതെ അതെ.
ആ, പഠിച്ചതൊക്കെ എങ്ങനെ?
ഞാൻ പഠിച്ച് +2 കഴിഞ്ഞു, മൊബൈൽ ടെക്നോളജി എന്ന് പറഞ്ഞ കോഴ്സ് കഴിഞ്ഞു.
ആ,
പിന്നെ അത് കഴിഞ്ഞ് മെഡിക്കൽ കോഡിംഗ് എന്ന് പറഞ്ഞ കോഴ്സും കഴിഞ്ഞിരുന്നു.
കഴിഞ്ഞു.
അപ്പം എനിക്ക് സ്വന്തമായിട്ടൊരു മൊബൈൽ ഷോപ്പ് ഇടണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അതിനുള്ള സാമ്പത്തികം നമ്മുടെ കയ്യിലില്ല. അപ്പം എന്നെക്കൊണ്ട് കഴിയുന്നത് ഇപ്പോൾ അതാണ്. അപ്പം ഇതിൽ നിന്ന് ഉണ്ടാക്കുന്ന വരുമാനത്തിൽ നിന്ന് വളർന്ന് വളർന്ന് വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതൊക്കെ നടക്കും പ്രൈസേ, എല്ലാവരും സപ്പോർട്ട് ഞാൻ ചെയ്തു തരും തീർച്ചയായിട്ടും.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പം പ്രൈസ് ഒറ്റ മോനാണോ?
അല്ല, അനിയനും കൂടെ ഉണ്ട്.
അനിയനും കൂടെ ഉണ്ട്. അനിയത്തല്ല പഠിക്കുന്നേ?
അവനും മെഡിക്കൽ കോഡിങ് കഴിഞ്ഞ് മംഗലാപുരത്ത് ജോലിയാണ്.
ജോലിയായി.
ആ
ഓക്കെ. അപ്പം പ്രൈസിന്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ബിസിനസ് ചെയ്തിട്ട് മുന്നോട്ട് പോകണമെന്നാണ്. ആ ബിസിനസ് ലാസ്റ്റ് വലിയൊരു ഇതിലെത്തിപ്പെടും ഉറപ്പായിട്ടും.
ആ ഓക്കെ.
അപ്പം ബിരിയാണിയുടെ വിശേഷത്തിലേക്ക് വരാം.
ആ അതെ അതെ
ബിരിയാണിക്ക് 100 രൂപയാണ്. ആ, ചിക്കൻ ബിരിയാണിയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
ഒപ്പം നാരങ്ങ വെള്ളമുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട് നമ്മൾ തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് നല്ല റെസ്പോൺസ് ഉണ്ട്.
റെസ്പോൺസ് ഉണ്ട്, ചിലവാകുന്നുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ പ്രൈസിന്റെ കുഞ്ഞു കച്ചവടമാണ് കേട്ടോ. പ്രൈസിനെ കാണാനിടയായി. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കൊരു മാതൃക കൂടിയാണ് പ്രൈസ്. സ്വയം തൊഴിൽ കണ്ടെത്തി മുന്നോട്ട് പോകണം ഈ ഒരു ചെറുപ്രായത്തിൽ. അങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി ആദ്യം പടിയായിട്ട് തുടങ്ങിയ ഒരു സ്ഥാപനമാണ് ഈ ഒരു ബിരിയാണി. നല്ല കൗണ്ടറാണ്. കൗണ്ടറിൽ ഒരു സുന്ദരനായിട്ടുള്ള ഒരു യുവാവിനെ കണ്ടു. അങ്ങനെയാണ് ഞാൻ വണ്ടി നിർത്തുന്നതും പ്രൈസിനെ പരിചയപ്പെടാൻ കഴിഞ്ഞതും. അപ്പം പ്രൈസിൻ്റെ നമുക്ക് കുറച്ച് ബിരിയാണി വാങ്ങിക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ ഓൾറെഡി കുറച്ച് ഊണുകളുണ്ട് അല്ലേ? വണ്ടിക്കകത്ത് തൂക്കിട്ടിരിക്കുന്നുണ്ടല്ലോ, ഓൾറെഡി കുറച്ച് ഊണുകളുണ്ട്.
അതെ.
എന്നിരുന്നാലും പ്രൈസിനെ കണ്ടപ്പോൾ പ്രൈസ് ബിരിയാണി എടുത്തു കേട്ടോ.
ആ,
ഇനി ഇവിടെ എന്തൊക്കെയാ ഉൾപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നത്? ഇതല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഇനി നമ്മൾ പതിയെ 4 മണിയുടെ ചായയും പരിപാടി നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആ ആ
പിന്നെ പതിയെ രാത്രിയത്തെ തട്ടുകടയുടെ പരിപാടിയും കൂടെ നമ്മളൊന്ന് നോക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്.
തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം നടക്കും പ്രൈസ്. അതിനൊരു വഴിയാണ് ഈ ഒരു വീഡിയോ.
Okay
പ്രൈസിനെ നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യും. നാരങ്ങ വെള്ളത്തിന്റെ കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പം നാരങ്ങ വെള്ളവും ബിരിയാണി നല്ല കോമ്പിനേഷൻ. അപ്പം ഞാൻ ബിരിയാണി നല്ല വൃത്തിക്കാണ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. പ്രൈസിന്റെ കച്ചവടം എല്ലാവരും ഒന്ന് ഉഷാറായി കൊടുക്കുക. ചെറുപ്രായത്തിൽ ഇങ്ങനെ ഒരു ആശയം തുടങ്ങി നല്ല കാര്യം, നന്നായിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ. എല്ലാവിധ ആശംസകളും ഈ അനിയന് നേർന്നുകൊണ്ട് തന്നെ ഇത് കൈവച്ചോ പോട്ടെ.
okay, thank okay.
ശരി.